Hi hello, welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ലൊരു കൂരിവാളക്കറി ഉണ്ടാക്കിയാലോ? അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്കൊന്ന് നോക്കാം. വാള കഴുകി റെഡിയാക്കിക്കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇത് കൂരിവാളയാണ്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ ഒന്ന് കറി വെക്കുന്നതെന്നൊന്ന് നോക്കട്ടെ. ബാ, അതിനായിട്ട് ഞാനിവിടെ ഒരു 6 ടേബിൾ സ്പൂൺ മുളക് പൊടി കുതിർത്ത് വെച്ചിട്ടുണ്ട്. മുളക് പൊടി മാത്രമാണ് ഞാൻ ഈ കുതിർത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ബാക്കി നമുക്ക് ചെയ്യുന്നതിനോടനുബന്ധിച്ച് കാണാം. കാരണം ഇത് നമുക്ക് കുതിർന്ന് കിട്ടണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ നേരത്തെ തന്നെ എടുത്ത് കുതിർത്ത് വെച്ചിരുന്നത്. നമ്മുടെ ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ, ഒരുപാട് എണ്ണ ഒഴിക്കരുത്, ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കൂരിവാളയ്ക്ക് നല്ല നെയ്യുള്ളതാണ്, അതുകൊണ്ടാണ് നമ്മൾ എണ്ണ കുറയ്ക്കുന്നത്. നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരല്പം കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ നന്നായിട്ട് പൊട്ടിക്കഴിഞ്ഞാൽ ഒരു വലിയ ടേബിൾ സ്പൂൺ ഇഞ്ചി, അതുപോലെ തന്നെ വെളുത്തുള്ളി. ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ട് വഴണ്ട് കഴിയുമ്പോഴത്തേക്ക് ഒരു 10 ചുവന്നുള്ളി ഒന്ന് ചതച്ചെടുക്കണം. എന്നിട്ട് അതും കൂടെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചുവന്നുള്ളി ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് വേപ്പില ചേർത്ത് കൊടുക്കാം. വേപ്പില ഇല്ലാതെ പിന്നെ എന്ത് കറിയല്ലേ. ഉള്ളി നന്നായിട്ടൊന്ന് വഴണ്ട് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കുതിർത്ത് വെച്ചിരിക്കുന്ന മുളക് ചേർത്ത് കൊടുക്കാം. ഇച്ചിരി കൂടെ കുതിരാനുണ്ടായിരുന്നു, അസാരമില്ല. ഇനി നമുക്കിതിൻ്റെ പച്ച മണം മാറുന്നവരെ ഒന്ന് വാട്ടിക്കൊടുക്കാം. ഈ മുളക് പൊടി മാത്രമാണ് നമ്മൾ വെച്ചിരുന്നത്. ഇതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി കൂടെ ഇപ്പം ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ കറിക്ക് മല്ലിപ്പൊടി ഉപയോഗിക്കത്തില്ല, വേറൊന്നും കൊണ്ടല്ല, നല്ല നെയ്യുള്ളത് കൊണ്ടാണ് നമ്മൾ മല്ലിപ്പൊടി ഉപയോഗിക്കാത്തത്. അതായത് മടുത്തു പോകും. മുളകാവുമ്പം നമുക്ക് ആ കുഴപ്പം വരത്തില്ല. നമ്മുടെ മുളക് നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. കറിക്ക് ആവശ്യമായ ഉപ്പ്, കൂടിപ്പോകരുത്.
ഉപ്പിട്ട് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമ്മുടെ കുടംപുളി ഇട്ട് വെച്ചിട്ടില്ലേ, അതിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. പുളി ഇപ്പം ചേർക്കണ്ട. ഇതൊന്ന് തിളച്ച് നമ്മൾ തിളച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് മീൻ കഷ്ണം ഇട്ട് കൊടുക്കാം. മീൻ കഷ്ണം ഇട്ട് കൊടുക്കണം. അതുപോലെ തന്നെ നമ്മുടെ കുടംപുളി അത് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് തിളച്ച് വരട്ടെ. ഇതുപോലെ ഒന്ന് തെറിക്കും. നമ്മുടെ കറി തിളച്ച് വന്നിട്ടുണ്ട്. ഇങ്ങനെ വന്നാലും നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കണം. വെള്ളം ചേർക്കുന്നതിന് മുന്നേ നമുക്ക് കുടംപുളി ചേർത്ത് കൊടുക്കണം. നമുക്ക് എത്രയാണോ ചാറ് വേണ്ടത് അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കണം. നമുക്ക് മീൻ കഷ്ണങ്ങൾ വേവണം. മീൻ കഷ്ണങ്ങൾ വേവുകയും വേണം. നമുക്ക് കറി നമ്മുടെ തിക്നെസ്സിനനുസരിച്ച് കിട്ടുകയും വേണം. അപ്പം അതിനനുസരിച്ച് വേണം നമ്മൾ വെള്ളം ചേർക്കാൻ. എന്ന് വെച്ച് ഒരുപാട് വെള്ളം അങ്ങ് ചേർക്കരുത്. മീൻ വെന്ത് ഒന്ന് കുറുകി വരുന്ന പരുവമാണ് നമുക്ക് വേണ്ടത്. പക്ഷെ ഉപ്പും പുളിയും മസ്റ്റായിട്ടും ഉണ്ടായിരിക്കണം. ഇച്ചിരി ഉപ്പിൻ്റെ കുറവുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് മീൻ ചേർത്ത് കൊടുക്കാം. കേട്ടോ, നമ്മൾ ഒരല്പം എണ്ണ മാത്രമേ ഇതുവരെ ചേർത്തിട്ടുള്ളൂ. മീൻ ചേർത്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് കാണാം എങ്ങനെയായിരിക്കുന്നതെന്ന്. ഭയങ്കര നെയ്യുള്ള മീനാണ് ഈ കൂരിവാള എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ മല്ലിപ്പൊടി ചേർക്കാഞ്ഞത്. നമ്മുടെ കറി നന്നായിട്ട് തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയം നമുക്ക് കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ ദേ നമ്മുടെ വാളക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഉപ്പും പുളിയൊക്കെയുള്ള സൂപ്പർ കറിയാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.